നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാരായണീയത്തിലെ അടുത്തൊരു ദശകം നോക്കാം. കഴിഞ്ഞ നാരായണീയത്തിൽ നമ്മൾ ദശകം 69 അതിൽ രാസക്രീഡയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. രാസക്രീഡ ഭഗവാന്റെ വളരെ വിശേഷപ്പെട്ട ഒരു ലീലയാണ്. അപ്പോൾ ആ ഒരു ലീലയിലൂടെ നമുക്ക് ജീവാത്മാ പരമാത്മാ ബന്ധം എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ ഭഗവാൻ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ ഒരു ദശകത്തിന് ശേഷം 70-ാമത്തെ ദശകമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ ഒരു ദശകത്തിൽ പിന്നെ നന്ദഗോപര ഒരു പെരുമ്പാമ്പ് വിഴുങ്ങുകയും അതിൽ നിന്ന് പിടിയിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുകയും ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെയും ഒന്ന് രണ്ട് അസുരന്മാരെ വധിക്കുന്ന കാര്യമൊക്കെ ചേർത്തതാണ് ഈ ഒരു ദശകം 70. അപ്പോൾ ഈ ഒരു ദശകത്തിൽ അംബികാവനത്തിൽ, അംബിക ക്ഷേത്രത്തിൽ, അംബികാപതിയുടെ ക്ഷേത്രത്തിൽ നന്ദഗോപരും ഗോപന്മാരും പിന്നെ ഭഗവാനുമെല്ലാം ദർശനമൊക്കെ കഴിഞ്ഞൊരു ഉത്സവത്തിന് പോയതായിരുന്നു. അങ്ങനെ ഉത്സവം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങി. ആ ഒരു സമയത്ത് ഒരു ഉഗ്രമായിട്ടുള്ള ഒരു പെരുമ്പാമ്പ് വന്നിട്ട് നന്ദഗോപരെ വിഴുങ്ങുന്നു. അപ്പോൾ എന്നിട്ട് ഈ ഗോപന്മാരൊക്കെ നന്ദഗോപരെ രക്ഷിക്കാൻ വേണ്ടി തീക്കൊള്ളിയൊക്കെ എടുത്ത് പാമ്പിനെയൊക്കെ അടിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഭഗവാനെ അവർ വിളിച്ചു അവസാനം. അപ്പോൾ ഭഗവാൻ ഓടി വന്ന് ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തന്റെ തൃക്കാൽ കൊണ്ട് പാമ്പിനെ ഒന്നിങ്ങനെ ചവിട്ടിയതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ അതിന്റെ പിടിയിൽ നന്ദഗോപുര മോചിതനാവുകയും ആ പെരുമ്പാമ്പ് തന്നെ രൂപം മാറിയിട്ട് വിദ്യാധരനായിട്ട് തന്റെ പൂർവ്വരൂപം കൈവരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ വിദ്യാധരൻ എന്ന് പറയുന്നത് സുദർശനൻ എന്ന ആയിരുന്നു അയാളുടെ പേര്. അപ്പോൾ ആ സുദർശനൻ നല്ല ഒരു സുന്ദരനായിട്ടുള്ള ഒരു രൂപഭംഗിയുള്ള ആളായിരുന്നു. അപ്പോൾ അയാൾ പക്ഷേ അയാളുടെ ആ ഒരു ശരീരഭംഗിയിൽ അഹങ്കരിച്ചിരുന്ന ആ ഒരു കാലത്ത് അംഗിരസിന്റെ വംശത്തിലെ ഋഷിമാരൊക്കെ ഒരിക്കൽ അവരെ ഈ ഋഷികളെയൊക്കെ ഈ സുദർശനൻ ശപിച്ചു. ഒരിക്കൽ സുദർശനൻ പരിഹസിച്ചു, ശപിക്കുകയല്ല പരിഹസിച്ചു. അവരുടെ വിരൂപതയിൽ അല്ലെങ്കിൽ അവരുടെ വൈരൂപ്യത്തെ പരിഹസിച്ചു, ഈ ഋഷിമാരുടെ വൈരൂപ്യത്തെ പരിഹസിച്ചു. അപ്പോൾ ഋഷിമാരൊക്കെ അവർ കുറച്ച് പിന്നെ അവരുടെ രൂപമൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ, വസ്ത്രങ്ങൾ, വസ്ത്രധാരണവും കേശവും തലമുടിയും ഒക്കെ അങ്ങനെ ആയിരിക്കില്ല, അതൊക്കെ പരിഹസിച്ചു. അപ്പോൾ ആ സുദർശനൻ അങ്ങനെ പരിഹസിച്ചപ്പോൾ ആംഗ്രസിൻ്റെ ആ വംശത്തിലെ ഋഷിമാർ സുദർശനെ പിന്നെ നീ പെരുമ്പാമ്പായിട്ട് മാറട്ടെ എന്നും എപ്പോഴാണോ ഭഗവാന്റെ പാദസ്പർശം ഉണ്ടാകുന്നത് അപ്പോൾ മാത്രമേ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെയാണ് ആ ശാപമോക്ഷമാണ് ഇപ്പോൾ കിട്ടിയത്. അങ്ങനെ വിദ്യാധരനായിട്ട് പുതിയ പഴയ രൂപത്തിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ആ ഒരു ഭഗവാനെ വണങ്ങി, സുദർശനൻ ഭഗവാനെ വണങ്ങി പിന്നെ ഭഗവാനെ സ്തുതിച്ചു. പിന്നെ തൻ്റെ ലോകത്തിലേക്ക് പോയി. അങ്ങനെ നന്ദഗോപുരം ഗോപന്മാരും ഒക്കെ ഗോകുലത്തിലേക്ക് പോയി. അങ്ങനെ പക്ഷേ ഇനിയൊരു വേറൊരു ലീലയെക്കുറിച്ച് പറയുന്നു. ഒരിക്കൽ ബലരാമനും ശ്രീകൃഷ്ണനും ഗോപസ്ത്രീകളും ഒക്കെ ആയിട്ട് വനത്തിലിങ്ങനെ വിഹരിക്കുമ്പോൾ, വിഹരിക്കുക എന്ന് പറയുമ്പോൾ അവരിങ്ങനെ വനത്തിലൊക്കെ ഇങ്ങനെ നടന്നും പല കാഴ്ചകളൊക്കെ കണ്ട് പല കളികളിലൊക്കെ ഏർപ്പെട്ട് വിഹരിക്കുമ്പോൾ കുബേരൻ്റെ ഭൃത്യനായ ശംഖചൂഡൻ ഒരിക്കൽ എന്നൊരു അതേ യക്ഷനാണ് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഗോപസ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ കൃഷ്ണൻ ഈ ശംഖചൂഡനെ പിന്തുടർന്നു, കുറേ ദൂരം പിന്തുടർന്നു. അങ്ങനെ പിന്തുടർന്നപ്പോൾ ശംഖചൂഡൻ പേടിച്ച് ഗോപസ്ത്രീകളെയൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ഓടി. അങ്ങനെ പക്ഷേ ഭഗവാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ശംഖചൂഡനെ വധിക്കുകയും അവൻ്റെ ശിരസിലെ ചൂടാരത്നം അത് കൈക്കലാക്കി അത് ബലരാമന് അത് നൽകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയും ഒരു ശംഖചൂഡനെ വധിക്കുന്ന ഒരു സന്ദർഭവും ഇവിടെ ഉണ്ട്. പിന്നെ ഇനി രാസക്രീഡയിലേർപ്പെട്ട ഗോപസ്ത്രീകളൊക്കെ ഈ ഭഗവാൻ എപ്പോഴും ഇങ്ങനെ ഗോപന്മാരോടൊത്ത് വൃന്ദാവനത്തിലൊക്കെ ഇങ്ങനെ പല കളികളിലൊക്കെ ഏർപ്പെട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴും പിന്നെ ഗോപസ്ത്രീകൾക്ക് അവർ വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകൾക്ക് അത് വിഷമമാണ്. കാരണം അവർക്ക് എപ്പോഴും ഭഗവാന്റെ സമീപത്തിരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അവരുടെ ആ ഒരു വിരഹം എന്ന് പറയുന്നത് അവർക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അപ്പം ദൂരെ ഇരിക്കുമ്പോഴാണ് എപ്പോഴും വിരഹം. എപ്പോഴും അടുത്തിരിക്കുമ്പോൾ ഒരു അതിനേക്കാളും കുറച്ച് നമ്മൾ അകന്നിരിക്കുമ്പോഴാണ് നമുക്ക് വേണ്ടപ്പെട്ടവരെ കാണാൻ തോന്നുന്നത്. അപ്പോൾ ആ ഒരു ദൂരെ ഇരിക്കുമ്പോഴാണ് കൂടുതൽ ആകർഷണം എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ അവർ വീണ്ടും കൃഷ്ണനെ കാണുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം അവർ വീണ്ടും പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു വ്രതമൊക്കെ നോറ്റിട്ട് പാരണയ്ക്ക് ശേഷം അമൃതം പാനം ചെയ്യുമ്പോൾ, പാരണ എന്ന് വെച്ചാൽ ആ ഏകാദശി വ്രതം മുറിക്കുമ്പോൾ നമ്മൾ അമൃതം സേവിച്ച അല്ലെങ്കിൽ തുളസി ജലമൊക്കെ കഴിച്ചിട്ടാണല്ലോ പാരണ വീട്ടുക. അപ്പോൾ ആ സമയത്ത് ആ അമൃതം കഴിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ ദർശനം. കുറച്ച് നേരത്തെ വിരഹത്തിന് ശേഷം ഗോപസ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അവരിങ്ങനെ വീണ്ടും കാണുമ്പോൾ പലതും ഇങ്ങനെ കുറേ പരിഭവമൊക്കെ പറഞ്ഞ് കരയുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ അതും കൂടെ ഈ ഒരു ദശകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അരിഷ്ടാസുരൻ എന്ന് പറയുന്ന കാളയുടെ രൂപം ധരിച്ച് പശുക്കളെയൊക്കെ, ഗോപന്മാരുടെ പശുക്കളെയൊക്കെ ഓടിച്ചുകൊണ്ട് അരിഷ്ടാസുരൻ എന്ന കാളയുടെ രൂപം ധരിച്ച് അസുരൻ വരുമ്പോൾ ആ അസുരൻ ഭഗവാന്റെ അടുത്തെത്തുകയും ഭയങ്കര രൂപിയായിട്ടുള്ള ഒരു കാളയുടെ രൂപം സ്വീകരിച്ച് വന്നപ്പോൾ ഭഗവാൻ അവരെ ആ അരിഷ്ടാസുരനെ നേരിട്ടു. ഭഗവാന് പിന്നെ കാളയുടെ രൂപമാണെങ്കിലും പശുവിന്റെ രൂപമാണെങ്കിലും എല്ലാം വളരെ പരിചിതമാണല്ലോ. അപ്പം അങ്ങനെ ബലമായിട്ട് ആ അരിഷ്ടാസുരനെ പിടിച്ച് വധിച്ച് അങ്ങനെ ഭൂമിയിൽ എവിടെയൊക്കെ അസുരന്മാർ ഉണ്ടോ അല്ലെങ്കിൽ അസുരന്മാരുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടോ അവരുടെയൊക്കെ ഭഗവാൻ വന്ന് പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്നതാണ് ഈ അസുരവധങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ന്യായമായിട്ടും ഒരു സംശയം തോന്നാം, എന്തെങ്ങനെ ഭഗവാൻ ഇങ്ങനെ പലരെയും വധിക്കുന്നതെന്ന്. വധിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥം ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതെയാക്കുക എന്നാണ്. ആ ഒരു രീതിയിലാണ് അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്ന ഭഗവാനെ നമുക്കും നമ്മുടെ പ്രയാസങ്ങൾ, അധർമ്മം കുടികൊള്ളുന്ന ഈ ഒരു കലികാലത്ത് നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്ന പോലെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ അഭ്യർത്ഥിക്കാം. അപ്പോൾ ധ്യാനം. അടുത്ത ദശകം വൃന്ദാവന ലീലകളാണ് നമ്മൾ വായിക്കാൻ പാരായണം ചെയ്യാൻ പോകുന്നത്. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി പാവയാമി. അപ്പോൾ വായിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃന്ദാവന ലീലകൾ 70-ാം ദശകം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഇതാണ് നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകം. ഇനി നമുക്ക് 70-ാം ദശകം വായിക്കാം. ഇതി ത്വയിരസാകുലം രമിതവല്ലഭേ വല്ലവാഹ കഥാപി പുരമംബികാം അഗമിതുരംബികാ കാനനീ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവോത്സവം സുഖം സുഷുപുരഗ്രസീദ് വ്രജം ഉഗ്രനാഗസ്തദാ. സുമോന്മുഖ മദോന്മുഖൈരഭിഹിതേപി തസ്മിൻ ബലാദ് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹി ഇതി തൈഃ. തഥാ ഖലു പദാ ഭവാൻ സം ഉപഗമ്യ വസ്പർശതം ബഭൗ സ ച നിജാം തനും സം ഉപാസാദ്യ വൈദ്യാധരീം. സുദർശനധരപ്രഭോ നനു സുദർശനാഖ്യോ അസ്മ്യഹം മുനീൻ ക്വചിദുപാഹസം ത ഇഹ മാം വ്യദുർവാഹസം. ഭവത്പദസമർപ്പണാദ് അമലതാം ഗതോസ്മി ഇതി അസൗ സ്തുവൻ നിജപദം യയോ വ്രജപദം ച ഗോപാമുദാ. കഥാപി ഖലു സീരിനാ വിഹരതി ത്വയി ശ്രീജനൈർജഹാര ധനദാനുഗ സ കില ശങ്കചൂഡോ അഫലാഃ. അതിദ്രുതമനുദ്രുതസ്തം അധ മുക്തനാരീജനം രുരോചിതശിരോമണിം ഹലഭൃതേ ച തസ്യാദദാഹ. ദിനേഷു ച സുഹൃദ് ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവമനോഹരം രസിതവേണുനാദാമൃതം. ഭവന്തമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമു നാലഭൻ വിരഹതാപിതാ ഗോപികാഃ. ഭോജരാജഭൃതകസ്ത്വതഃ കശ്ചിത് കഷ്ടദുഷ്ടപദദൃഷ്ടിരരിഷ്ടഃ നിഷ്ഠുരാകൃതിർ അപഷ്ടു നിനാഥ തിഷ്ഠതി സ്മ ഭവതി വൃഷരൂപീഃ. ശാക്വരോധ ജഗദീധൃതിഹാരീ മൂർത്തിമേഷ ബൃഹതീം പ്രദദാദഃ. പംക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം. തുംഗശൃംഗമുഖമശ്വഭിയന്തം സംഗൃഹയ്യ രഭസാധഭിയം തം. ഭദ്രരൂപമപി ദൈത്യം അഭദ്രം മർദ്ദയന്ന മദയസ്സുരലോകം. ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാജനി വൃഷസ്ഥിതിർഊർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇതി ഇത്യഭിനുതോസി സുരൈസ്ത്വം. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയം ഇഹോക്ഷവിഭേദി. ഇത്തമാത്തഹസിതൈ സഹ ഗോപൈർഗേഹഗസ്ത്വമവ വാദപുരേശ.
ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ, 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 നാരായണായ നമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഈ ഒരു ദശകം, 70-ാം ദശകം, വൃന്ദാവന ലീലകൾ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പല ലീലകളെ ചേർത്തുള്ള ഈ ഒരു ദശകം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.